നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിവസം നമ്മൾ നേരത്തെ പ്രിവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ മഴ തടസ്സപ്പെടുത്താനെത്തി കളി. അങ്ങനെ വെറും 35 ഓവർ മാത്രമാണ് മത്സരം നടന്നത്. ഇതിപ്പോൾ നാളെയും മറ്റന്നാളും ഇതുപോലെ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് വെതർ ഫോർകാസ്റ്റ്. അപ്പോൾ ആകെ 90 ഓവർ കളി നടക്കേണ്ടതിൽ വെറും 35 ഓവർ മാത്രമാണ് ഇന്ന് നടന്നത്. മഴ കളിച്ചു. പക്ഷെ മഴ മാത്രമല്ല, ഇന്ന് മറ്റു ചില സംഭവ വികാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യാറുള്ള പോലെ എല്ലാ സെഷനുകളിലും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. കൂടാതെ ഓരോ ദിവസത്തെ ഒരു റിവ്യൂ പോലെ രാത്രിയിൽ വീഡിയോ ചെയ്യുന്നു. അപ്പം രണ്ടാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസവും നമുക്ക് പറയാം, വെറും 35 ഓവറേ നടന്നിട്ടുള്ളൂ എങ്കിലും നിങ്ങൾക്കും ഇപ്പോൾ ഇതിൽ നിങ്ങളുടേതായിട്ട് അഭിപ്രായങ്ങളുണ്ടാവും ഇന്നത്തെ കളിയെക്കുറിച്ച്. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇന്ന് നടന്ന 35 ഓവർ കളിയിൽ India 3 വിക്കറ്റുകൾ പിഴുതെടുത്തിട്ടുണ്ട്. ബംഗ്ലാദേശ് 107 റൺസാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ടോസ് ഡിലേഡ് ആയിരുന്നു, ഹെവി റെയിൻ തലേ ദിവസം ഉണ്ടായി. സോ അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെ ടോസ് ഡിലേഡ് ആയിരുന്നു. ടോസ് ഇന്ത്യക്ക് ലഭിച്ചപ്പോൾ 2015 ശേഷം ആദ്യമായിട്ട് ഒരു ഹോം ടെസ്റ്റിൽ India ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിച്ചു. സോ അതൊരു പ്രധാന സംഭവമാണല്ലോ. ഇന്ത്യൻ മണ്ണിൽ നടക്കുന്ന ഒരു ടെസ്റ്റ് മത്സരത്തിൽ ടോസ് ലഭിച്ചിട്ട് India ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. മാത്രമല്ല, ഈ പിച്ചിൻ്റെ സ്വഭാവം നമ്മൾ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. ഒരു ഡാർക്ക് സോയിൽ, ബ്ലാക്ക് സോയിൽ പിച്ചാണ്, ഡാർക്കിഷ് സ്വഭാവം അതിനുണ്ട്. സ്ലോ ആൻഡ് ലോ ബൗൺസ് ആണ് പ്രതീക്ഷിക്കുക. ആദ്യത്തെ ദിവസം കുറച്ച് മണിക്കൂറുകൾ പേസർമാരെ സഹായിക്കും, പിന്നെ ബാറ്റിങ്ങിന് അനുകൂലമാകും. അവസാനത്തെ 2 ദിവസങ്ങളിൽ പൂർണ്ണമായിട്ടും സ്പിന്നർമാർക്ക് അനുകൂലമാകും. ഇതൊക്കെയാണ് പ്രഡിക്റ്റ് ചെയ്തിരുന്നതെങ്കിലും നമ്മൾ ഇന്നലത്തെ പ്രിവ്യൂ പറഞ്ഞ കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, മഴ പെയ്താൽ ഇതൊക്കെ മാറും. സോ മഴ പെയ്തു. അപ്പോൾ പിച്ച് ഇങ്ങനെയൊക്കെയാണെങ്കിലും India 3 സീമേഴ്സിനെ വെച്ച് തന്നെ ഇറങ്ങി. സോ അത് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, മഴ കാര്യങ്ങളെ മാറ്റിമറിക്കും, ഒരു പക്ഷേ മഴ പരിഗണിച്ച് 3 സീമേഴ്സിനെ വെക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ. അതൊക്കെ തന്നെ സംഭവിച്ചു. 3 സീമേഴ്സിനെ വെച്ചിറങ്ങി ഈ ഒരു കണ്ടീഷൻ മുതലെടുക്കുക എന്നുള്ളതാണ് Rohit Sharma ഉദ്ദേശിച്ചത്. ബംഗ്ലാദേശ് നേരെ തിരിച്ച് ചിന്തിച്ചു എന്നുള്ളതാണ് ഇതിലെ അത്ഭുതകരമായിട്ടുള്ള കാര്യം. അത് ഒരല്പം സർപ്രൈസിങ് ആണ്. അവർ ഈ കണ്ടീഷൻസിന് നേരെ തിരിച്ച് ആണ് എടുത്തത്. അവർക്ക് ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നു. സംഭവം ശരിയാണ്, അത് അവരുടെ കയ്യിൽ നിൽക്കാത്ത കാര്യമാണ്. പക്ഷെ അവർ 3 സ്പിന്നേഴ്സിനെ വെച്ചിറങ്ങി. തൈജുൽ ഇസ്ലാമിനെ കൊണ്ടുവന്നു. 3 സ്പിന്നേഴ്സിനെ വെച്ച് 2 പേസർമാരെ മാത്രം വെച്ചാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിനി എന്താകും അവസാന ദിവസങ്ങളിൽ മഴയില്ലാതെ?
പിച്ച് നിൽക്കുകയാണെങ്കിൽ എന്താകും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ കളി തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും പേസ് ബൗളിങ്ങിന് അനുകൂലമായ കണ്ടീഷൻ, Bhumrah യുടെ കയ്യിൽ പന്ത് കിട്ടിയാൽ പിന്നെ അത്തരമൊരു കണ്ടീഷനിൽ പന്ത് കിട്ടിയാൽ പിന്നെ എന്തുണ്ടാവും? ഇരു ഭാഗത്തേക്കും അദ്ദേഹം വളരെ മനോഹരമായിട്ട് ബോൾ മൂവ് ചെയ്തു. പക്ഷെ വിക്കറ്റ് എടുക്കാൻ മാത്രം കഴിഞ്ഞില്ല തുടക്കത്തിൽ. Mohd. Siraj ഇനും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു ബ്രേക്ക് ത്രൂ ഒന്നും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, സാക്കിർ ഹസൻ ശരിക്കും ബുദ്ധിമുട്ടി. അദ്ദേഹം 10-20 ബോളുകൾ ആ ഒരു ഘട്ടത്തിൽ നിന്നിട്ട് ഒറ്റ റണ്ണ് പോലും അദ്ദേഹം എടുത്തിട്ടില്ല. അദ്ദേഹം അക്കൗണ്ട് ഓപ്പൺ ആക്കിയിട്ടില്ല. പിന്നെ Akash Deep 9ാമത്തെ ഓവറിൽ വരുമ്പോഴാണ് ആദ്യ ബ്രേക്ക് ത്രൂ ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു തേർഡ് ബോൾ സാക്കിർ ഒരല്പം മുന്നോട്ട് വന്നുകൊണ്ട് അടിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ബോൾ നേരെ ജയ്സ്വാളിന്റെ കൈകളിലേക്കാണ് പോയത്. ഗള്ളിയിൽ ജയ്സ്വാളിന്റെ കയ്യിലേക്ക് ബോൾ നിലത്ത് ടച്ച് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം, ക്യാച്ച് ക്ലീൻ ആണോ എന്നൊരു സംശയം എന്തായാലും TV umpire കൊടുത്തു. അത് കൺസൾട്ട് ചെയ്ത് ക്യാച്ചാണ് എന്ന് തീരുമാനിച്ചു. അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. അവിടെ ആദ്യ വിക്കറ്റ്. ഫ്യൂ ഓവേഴ്സിന് ശേഷം വീണ്ടും Akash Deep തന്നെ സ്ട്രൈക്ക് ചെയ്യുന്നു. ഇത്തവണ മറുഭാഗത്തുള്ള ഓപ്പണർ ഷദ്മൻ ഇസ്ലാമിനെയാണ് പറഞ്ഞു വിടുന്നത്. അദ്ദേഹത്തിന്റെ ഇൻസൈഡ് എഡ്ജ് ബീറ്റണായി പോകുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പാഡിൽ കൊള്ളുന്നു. ഓൺഫീൽഡ് അമ്പയർ അത് ഔട്ടല്ല എന്നാണ് വിധിക്കുന്നത്. ലാർജ് ഷൗട്ട് വന്നപ്പോൾ നമ്മൾ കരുതുന്നത് ബോൾ ഒരു പക്ഷേ ലെഗ് സ്റ്റമ്പിൽ ഒന്ന് ക്ലിപ്പ് ചെയ്ത് പോയേക്കുമെന്നാണ്. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? ആ ഒരു ബോൾ ട്രാക്കർ വന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കൃത്യമായി ബോള് സ്റ്റമ്പിൽ കൊള്ളുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ വന്നത്. എന്തായാലും അവിടെ രണ്ടാമത്തെ വിക്കറ്റും India പിടിച്ചു. പിന്നെ ലഞ്ച് വരെ വിക്കറ്റൊന്നും പോവാതെ പിടിച്ചു നിൽക്കാൻ ബംഗ്ലാദേശിന് കഴിഞ്ഞു. പക്ഷേ ലഞ്ചിന് ശേഷം വീണ്ടും India വിക്കറ്റ് എടുക്കുന്നു. ലഞ്ചിന് മുമ്പ് തന്നെ ഡ്രിസ്ലിംഗ് ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ലഞ്ചിന് ശേഷം കളി വീണ്ടും വൈകിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അശ്വിൻ വിക്കറ്റ് എടുക്കുന്നു. അശ്വിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ വിക്കറ്റ് 420-ാമത്തെ ഏഷ്യൻ സോയിലിൽ അദ്ദേഹം എടുക്കുന്ന ടെസ്റ്റ് വിക്കറ്റാണ്. അപ്പോൾ ഏഷ്യൻ സോയിലിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം ടെസ്റ്റ് വിക്കറ്റുകൾ എടുക്കുന്ന താരമായിട്ട് അശ്വിൻ ഇന്ന് മാറി. മറ്റൊരു ചരിത്രം കൂടി അദ്ദേഹം കുറിച്ചിരിക്കുന്നു. സാക്ഷാൽ അനിൽ കുംബ്ലെയെ മറികടന്നു. അനിൽ കുംബ്ലെ ഏഷ്യൻ മണ്ണിൽ ഇന്ത്യക്ക് വേണ്ടി 419 ടെസ്റ്റ് വിക്കറ്റുകളാണ് എടുത്തിരുന്നത്. സോ അത് ഒരു പുതിയ നാഴികക്കല്ലായിട്ടുണ്ട്. പിന്നീട് ഇങ്ങനെ വളരെ ഡാർക്കായിട്ട് വന്നു. നല്ല മഴയായിട്ട് വന്നപ്പോൾ കളി നിർത്തിവെക്കാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ സംഭവം വളരെ വ്യക്തമാണ്. India കണ്ടീഷൻ അനുസരിച്ച് ടീമിനെ ഇറക്കി. ടോസ് അതിനുശേഷമുള്ള ഡിസിഷനും കണ്ടീഷനും അനുസരിച്ചാണ് എടുത്തിരിക്കുന്നത്. ബംഗ്ലാദേശിൻ്റെ ഭാഗത്ത് അങ്ങനെയല്ല, അവർ 3 സ്പിന്നേഴ്സിനെ വെച്ച് ഇറങ്ങിയിരിക്കുന്നു. അത് എങ്ങനെ കളിയെ ബാധിക്കുമെന്നുള്ളത് കണ്ടറിയണം. ഏതായാലും നാളെയും മറ്റന്നാളും ഒക്കെ മഴയുണ്ട്. അപ്പോൾ അത്ര സ്മൂത്തായിട്ട് ടെസ്റ്റ് മത്സരങ്ങൾ, ഈ ഒരു ടെസ്റ്റ് മത്സരം മുന്നോട്ട് പോകുമെന്ന് കരുതേണ്ടതില്ല. പിന്നെ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഭാഗം. ക്രിക്കറ്റ് എന്ന് പറയുന്നത് പ്രകൃതി അതിനെ ബാധിക്കുന്നതാണ്. അതായത് മഴ വരുമ്പോൾ അത് ബാധിക്കും, മഴ വരുമ്പോൾ കളി നിർത്തിവെക്കാം, മഴ വരുമ്പോൾ പേസർമാർക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടി ആനുകൂല്യം ലഭിക്കാം. അല്ലാത്തപ്പോൾ ഡ്രൈ ആയിട്ട് വരുന്ന ഈ സ്ലോ ആൻഡ് ലോ പിച്ചുകളിൽ സ്പിന്നേഴ്സ് ആധിപത്യം പുലർത്താം. അപ്പോൾ ഇതൊക്കെ ക്രിക്കറ്റിന്റെ ഭാഗമായതുകൊണ്ട് അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ടല്ലേ സ്ട്രാറ്റജി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അവിടെ Team India കൃത്യമായിട്ട് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് കൂടുതൽ പ്രതീക്ഷ വെക്കാം. പെട്ടെന്ന് സ്കോർ കാർഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കും. 35 ഓവറല്ലേ ഉള്ളൂ, കൂടുതൽ പറഞ്ഞ് വിശദീകരിക്കേണ്ടതില്ലല്ലോ. സാക്കിർ ഹസനാണ് ആദ്യം പുറത്താൻ നമ്മൾ പറഞ്ഞു. 24 പന്തുകൾ നേരിട്ട് റണ്ണൊന്നും എടുക്കാതെ അദ്ദേഹം പോയെങ്കിലേ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു ബാറ്റ് ചെയ്യാന്നുള്ളത് വ്യക്തമാണ്. ഷദ്മൻ ഇസ്ലാം 36 പന്തിൽ നിന്ന് 24 റൺസ് അടിച്ചു, 4 ഫോറാണ് അദ്ദേഹം അടിച്ചത്. പിന്നെ മൊമിനുൽ ഹക്ക് 81 പന്തിൽ 40 റൺസുമായിട്ട് പുറത്താൻ നിൽക്കുന്നു. നജ്മുൽ ഹുസൈൻ ഷാന്റോ 57 പന്തിൽ 31 റൺസ് എടുത്ത് മടങ്ങി. ഇപ്പോൾ ക്രീസിൽ മുഷ്ഫിഖുർ റഹീമുണ്ട്, 6 റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഇന്ത്യക്ക് വേണ്ടി 2 വിക്കറ്റിൽ Akash Deep എടുത്തപ്പോൾ രവി അശ്വിൻ 1 വിക്കറ്റും എടുത്തിട്ടുണ്ട്. ബാക്കി നാളെ ആദ്യ സെഷനിൽ ഇതുപോലെയൊക്കെയാണ് കണ്ടീഷനെങ്കിൽ അധികമൊന്നും നിൽക്കാതെ ബംഗ്ലാദേശിനെ പറഞ്ഞുവിടാൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.